അസ്സലാമു അലൈക്കും. Saahi's Recipes എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Orange glaze cake. ഇത് ഓവനും ബട്ടറും ബീറ്ററും വിപ്പിംഗ് ക്രീമും ഒന്നുമില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഓറഞ്ച് ഗ്ലേസ് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം തന്നെ ഒരു വലിയ ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നൂറ്റി എഴുപത് മില്ലി അളവിൻ്റെ കപ്പാണ്. ഇതിൻ്റെ കാൽ കപ്പാണ് ഓയിൽ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി ഒരു അര കപ്പ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് കൂടെ വേണം. ഓറഞ്ച് തൊലി കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്തതാണിത്. ഈ ജ്യൂസ് കൂടെ ഈ ബൗളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആദ്യം ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര കൂടെ വേണം. പൊടിച്ചതിന് ശേഷം മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഈ ബൗളിലേക്ക് തന്നെ നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം കൂടെ അരിച്ച് ബൗളിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കട്ട കെട്ടാതെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓറഞ്ച് കേക്കിലേക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്കിലാണ് ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇനി ഒരു സോസ് പാൻ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ കേക്ക് നമുക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ പ്രഷർ കുക്കറിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് സ്പ്രെഡ് ചെയ്തിട്ട് മാവ് ഒഴിച്ച് മൂടിയിൽ നിന്നും വെയിറ്റ് മാറ്റിയതിന് ശേഷം മൂടി വെച്ച് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ എയർ ബബിൾസ് പോകാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കേക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതൊരു മുപ്പത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അരമണിക്കൂർ ആകുമ്പോഴേക്ക് കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കാനുള്ള ഓറഞ്ച് സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് മില്ലി ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ തൊലിയും കുരുവും കളഞ്ഞ് വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ചിട്ട് അരിച്ചെടുത്ത ജ്യൂസാണിത്. കുരു കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ കയ്പ്പ് രുചി വരും. ഇനി ഈ ജ്യൂസിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ട് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നേരത്തെ കേക്കിലേക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ള പൊടിച്ച പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. പൊടിക്കാത്ത പഞ്ചസാരയും ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ ഇതൊന്ന് തിക്കാകുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ മിക്സ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. കേക്ക് ഒരു പ്ലേറ്റിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ള ഈ ഓറഞ്ചിൻ്റെ സിറപ്പ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എക്സ്ട്രാ വരുന്ന സിറപ്പൊക്കെ ആ പ്ലേറ്റിലേക്ക് വീണോളും. അത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ബ്രെഡിൽ ജാമിന് പകരമായിട്ട് പുരട്ടി കൊടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ഗ്ലേസ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവനൊന്നും ഇല്ലാതെ തന്നെ നല്ലൊരു അടിപൊളി കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ഗാർണിഷ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചെറീസും ഫ്രൂട്ട്സും വെച്ചിട്ടാണ് ഇത് ഗാർണിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. Thanks for watching.